KT യോടത്ത് സൊറ പറയാം. ഇന്ന് സൊറ പറയാൻ 2025 നവംബർ പൂണെയിൽ വെച്ച് നടന്ന നാഷണൽ kick ബോക്സ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള രണ്ടാമത്തെ ആളാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുമ്പായി വ്യത്യസ്ത മേഖലയിൽ ഒരുപാട് കഴിവുകൾ തെളിയിച്ച കുട്ടികൾ ഒരുപാടെണ്ണുണ്ട്. ഇനിയും അടുത്ത എപ്പിസോഡുകളിൽ ഓരോ കുട്ടികളെയും നമുക്ക് ഇതുപോലെ അവരുടെ ഡ്രീം, അവരുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മളും ഒപ്പം കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കണം. നമുക്ക് തുടങ്ങാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജി. ഞാൻ Edathanattukara മുണ്ടക്കുന്ന് ആണ് വരുന്നത്. Edathanattukara സ്കൂളിലാണ് പഠിക്കുന്നത് 10-ൽ. ഞാൻ നാഷണൽ kick boxing പൂനെയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ജൂനിയർ കാറ്റഗറിയിൽ -75 കാറ്റഗറിയിലാണ് മത്സരിച്ചത്. അതിൽ രണ്ട് ഇവൻറ്റിലാണ് ഇറങ്ങിയത്. ഒന്ന് പോയിൻറ്റ് ഫൈറ്റും ഒന്ന് kick ലൈറ്റും. അതിൽ പോയിൻറ്റ് ഫൈറ്റിൽ സിൽവറും kick ലൈറ്റിൽ ബ്രോൺസും. ഇത് kick boxing
kick പറഞ്ഞാൽ എന്തുകൊണ്ടത് യൂസ്?
കാലും യൂസ് ചെയ്യാം.
രണ്ട് കാലാണ് യൂസ് ചെയ്യുക.
കയ്യും കാലും, മറ്റേൽ കൈ മാത്രം, കാല് പൊന്തിയാൽ നമുക്ക് മൈനസാണ്.
എത്ര വർഷമായി kick boxing പ്രാക്ടീസ് ചെയ്യൽ തുടങ്ങിയിട്ട്?
ഞാൻ സ്കൂളിൽ ആദ്യമായിട്ട് മറ്റേ ഒരു പ്ലസ് ടു ചെറുക്കൻ ഇങ്ങനെ പോയിരുന്നു. കഴിഞ്ഞ കൊല്ലം മുതൽ 5-6 കൊല്ലമായിട്ട് ഇതിലുള്ളതാണ്. അപ്പോൾ ഓൻ ഈ സ്കൂളിലേക്ക് വന്നപ്പോൾ ഈ സ്കൂളിൽ വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞു സെറ്റാക്കി മാഷെ കൊടുന്ന് ഒരു ക്യാമ്പ് ഉണ്ടാക്കി. അപ്പോൾ വെറുതെ പോയി ചേർന്നതാണ്. പിന്നെ ഒന്ന് കമ്പം കയറി ഇങ്ങനെ മത്സരത്തിൽ ഇറങ്ങാൻ പറഞ്ഞു. മാഷും പറഞ്ഞു. ഞാനും ഷെയ്നും നല്ലോണം നോക്കി ഗ്രേസ് മാർക്ക് കിട്ടുന്ന എഴുതിയിട്ട് പോയതാണ്. പിന്നെ സ്റ്റേറ്റിൽ നിന്ന് മെഡൽ കിട്ടി. അപ്പം നമുക്കൊരു കോൺഫിഡൻ്റ് ആയി. പിന്നെ അങ്ങനെ നാഷണലിലേക്ക് എന്തായാലും പോകണമെന്നാണ് മാഷ്. അങ്ങനെ പോയി. ഞങ്ങൾ കേരളത്തിൽ നിന്ന് 50 സംതിങ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ 50 ആൾ ബസ് എടുത്തിട്ട് പോകാമെന്ന് കരുതി, അല്ല ട്രെയിൻ എടുത്ത് പോകാമെന്ന് കരുതി. പക്ഷേ ട്രെയിനിന് ടിക്കറ്റ് ആർക്കും കറക്റ്റ് കിട്ടിയില്ല. 18-ാം തീയതിക്കും സംതിങ് കിട്ടണേ. പിന്നെ അവിടെ റൂമും സംഭവങ്ങളും 19-ാം തീയതി മുതലേ കിട്ടുള്ളൂ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ബസ് എടുത്ത് പോയി. ബസ് എടുത്ത് പോകുമ്പോൾ എല്ലാവരും ചടപ്പാണെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ കരുതി. പിന്നെ അവിടെ എത്തിയപ്പോൾ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെ എത്തി ഫുഡ് വൈകുന്നേരം ചിക്കനും മുട്ടയായിരുന്നു. ഫസ്റ്റ് ഇത് സെറ്റാണ്. പിന്നെ അവിടുത്തെ ഫുഡ് നമുക്ക് പോകില്ലല്ലോ. അങ്ങനെ റൂം സെറ്റാണ്. റൂം 3 സ്റ്റാർ 4 സ്റ്റാർ റൂം തന്നെയാണ്.
ഇതിനുള്ള പൈസക്കൊക്കെ എന്താ ചെയ്യൽ?
ഞാൻ SLC ആയതുകൊണ്ട് ഡെൽറ്റ ലേണിങ്സിൽ ട്യൂഷനും ഉണ്ട്. പിന്നെ എൻ്റെ ചെറിയ വട്ടച്ചെലവിനും ഫുഡ് കഴിക്കാനൊക്കെ പാടെ ചെക്കന്മാരൊക്കെ പോകാം, കാറ്ററിങ്ങിനും പോകുന്നുണ്ട്. പോകാനുള്ള പൈസ DYFIക്കാരോട് പറഞ്ഞപ്പോൾ ഓല് ഒന്നും പറയാതെ കറക്റ്റ് സെറ്റാക്കി തന്നു. ബാങ്കിനോട് പറഞ്ഞു, അലനല്ലൂർ ബാങ്ക് സഹായിച്ച് പോയി.
ഇപ്പോൾ ഗോൾഡ് മെഡലൊക്കെ വാങ്ങി വന്നിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു ഇതെങ്ങനെയായിരുന്നു?
സപ്പോർട്ട് എല്ലാവരും ഉണ്ട്. ഫ്രണ്ട്സും ഫാമിലിയും ചേച്ചിയാളും കസിൻസും പിന്നെ ടീച്ചേഴ്സും ഒക്കെ സപ്പോർട്ടാണ്. പിന്നെ ഒപ്പം പഠിക്കുന്ന ചെക്കന്മാരൊക്കെ.
എന്താണ് ഡ്രീം?
അടുത്ത കൊല്ലം നാഷണൽ ഒന്നുകൂടി നോക്കണം. അതിൽ ഇപ്പോൾ അടിച്ചവനെ തന്നെ ഒന്നുകൂടി കിട്ടി അടിക്കണം, ഗോൾഡ് തന്നെ കിട്ടണം. അപ്പോൾ ഇനി ആർമിയിൽ പോകാൻ നല്ല കമ്പുണ്ട്. അപ്പോൾ ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ടായത് കൊണ്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും ഇൻഷാ അള്ളാ.
ഇപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ പോകുന്ന എനിക്ക് തോന്നുന്നു ഒരാൾക്കും ഇതുപോലുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല.
KT യോടത്ത് സൊറ പറയാം എന്നുള്ള പ്രോഗ്രാമിലേക്ക് വിളിച്ചതിന് ഭയങ്കര ഹാപ്പിയാണ്.
എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇവർ ഗോൾഡ് മെഡൽ വാങ്ങിക്കൊണ്ടുവന്നതിനല്ല എനിക്ക് സന്തോഷം ഉണ്ടായത്, അതിനേക്കാൾ ഉപരി എനിക്ക് ഈ പ്രോഗ്രാം തുടങ്ങിയിട്ട് ഇവരെ പോലുള്ള കഴിവ് തെളിയിച്ച കുട്ടികളെ ഇതുപോലെ ഇരുന്ന് അവരുടെ ഡ്രീം, അവരുടെ ഭാവി ഡ്രീംസും അതേപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ് ലൈഫ്. അപ്പോൾ അതിൽ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. മറ്റുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരും, അല്ലെങ്കിൽ മറ്റുള്ളവർ വേറെ എന്തെങ്കിലും വഴിക്ക് നമുക്ക് സപ്പോർട്ടാവും എന്നുള്ള രൂപത്തിൽ ചിന്തിക്കുകയും ചെയ്യരുത്. നമുക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ ഡ്രീം എന്താണ്, നമ്മളെ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് നമ്മളെ ഫാമിലി, ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള സമൂഹത്തിനൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു നല്ലൊരു ഫ്യൂച്ചർ കാണുക. വന്നതിന് വളരെയധികം സന്തോഷം. അതോടൊപ്പം തന്നെ ഇനിയും ഇതേപോലുള്ള മെഡലുകൾ ഒരുപാട് വാരിക്കൂട്ടി നമ്മുടെ ഈ പിന്നെ സീറ്റിൽ വീണ്ടും നിങ്ങൾ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് സ്വീകരണങ്ങളും മറ്റൊക്കെ നിങ്ങളെ തേടി വരും. സ്വീകരണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ പ്രശംസയ്ക്കോ വേണ്ടിയല്ല നിങ്ങൾ പോരാടേണ്ടത് എന്നുള്ള ചിന്ത മനസ്സിൽ വെക്കുക. സ്വയം നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോരാടുന്നതും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഫാമിലിക്കും സുഹൃത്തുക്കൾക്കും പിന്നെ സമൂഹത്തിനും വേണ്ടിയിട്ടാണെന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും നേരുന്നു.